ഹായ്, ഏവർക്കും വോയിസ് ഓഫ് ഡൈനാമൈറ്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ബിജു മേനോൻ, ആസിഫ് അലി ചേർന്ന് അഭിനയിച്ച് ജിസ് ജോയുടെ സംവിധാനത്തിൽ ആനന്ദ് ആൻഡ് ശരത് കഥയെഴുതി റിലീസായ തലവൻ എന്ന സസ്പെൻസ് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിന്റെ ഒരു കുഞ്ഞു റിവ്യൂ ആണ്. ഇൻവെസ്റ്റിഗേഷൻ സിനിമകൾ ഇഷ്ടമുള്ള ആളുകൾക്ക് തീർച്ചയായും കാണാവുന്ന ഒരു ഗംഭീര ചിത്രം തന്നെയായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അതും തിയേറ്ററിൽ നല്ല സൗണ്ട് സിസ്റ്റം ഉള്ള ഡിമാൻഡ് ചെയ്യുന്ന തിയേറ്ററിൽ തന്നെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഒരേ സ്റ്റേഷനിലെ രണ്ട് പോലീസ് ഓഫീസർമാരായ ബിജു മേനോനും ആസിഫ് അലിയും അവരുടെ കുടുംബത്തിൽ അവരുടെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവത്തെ ചുറ്റിപ്പറ്റിയാണ് ചിത്രം മുന്നോട്ട് പോകുന്നത്. രണ്ടുപേരും തമ്മിലുള്ള പല സംഘർഷഭരിതമായ സിറ്റുവേഷൻസുകളൊക്കെ ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. ബിജു മേനോൻ ലാസ്റ്റ് ചെയ്ത ചിത്രങ്ങളെല്ലാം പോലീസ് വേഷങ്ങളായിരുന്നു. ലാസ്റ്റിലെ ഒന്ന് രണ്ട് സിനിമകളെല്ലാം പോലീസ് വേഷത്തിൽ തോന്നി. ഈ ചിത്രത്തിൽ കുറച്ചും കൂടി ഗൗരവമുള്ളൊരു പോലീസ് ഓഫീസറായിട്ടാണ് അദ്ദേഹം. ഇപ്പോൾ കുറച്ച് പടങ്ങളിൽ അഭിനയം കണ്ടാൽ അഭിനയിക്കുകയല്ല, ജീവിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. ആസിഫ് അലി കട്ടയ്ക്ക് കൂടെ തന്നെയുണ്ട്. ഇവർ രണ്ടുപേരും തമ്മിലുള്ള കോമ്പോ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. അഭിനയിച്ചിരിക്കുന്ന ദിലീഷ് പോത്തൻ, കോട്ടയം നസീർ, ജാഫർ ഇടുക്കി. ജാഫർ ഇടുക്കി ഒരു ചെറിയ ഒന്ന് രണ്ട് റോളിലേ ഉള്ളൂ. പക്ഷേ ഒരു രസകരമായ ഒരു കഥാപാത്രം തന്നെയാണ് അദ്ദേഹത്തിന് ഈ ചിത്രത്തിലുള്ളത്. ജിസ് ജോയ് ഒരു ഫീൽ ഗുഡ് മൂവി തന്നെ ചെയ്ത് ഒരു ത്രില്ലർ ശ്രേണിയിലോട്ട് മാറുമ്പോൾ അത് ത്രില്ലർ സിനിമയ്ക്ക് വേണ്ട എല്ലാ ചേരുവകളും അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ സിനിമ ചെയ്തിരിക്കുന്നത്. ഇതൊരു ഡീസന്റ് ക്രൈം ത്രില്ലർ തന്നെയാണ്. ബേസിക്കലി ഒരു ത്രില്ലർ പടത്തിന് വേണ്ട എല്ലാ സംഭവങ്ങളും അതാത് പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി അതിന്റെ BGM, interval ബ്ലോക്കിലൊക്കെ ഗംഭീര മ്യൂസിക് തന്നെയാണ്. BGM ഒരു പരിധിവരെ നമ്മളെ ആ മൂവിയോട് കണക്ട് ആക്കുന്ന ഒത്തിരി BGM ചിത്രത്തിൽ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ സസ്പെൻസിന് ഒരു കുറവും വരുത്താതെ നമ്മളെല്ലാം ഒരു സെക്കൻഡ് പോലും സ്ക്രീനിൽ നിന്ന് കണ്ണു മാറ്റാതെ അതിൽ തന്നെ നോക്കി കാണുന്ന വിധത്തിലാണ് പടം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഹാഫ് നല്ല എൻഗേജ് ആയി തന്നെയാണ് കൊണ്ടുപോയത്. സെക്കൻഡ് ഹാഫും അതിന് ആപ്റ്റായിട്ടുള്ളൊരു കഥ തന്നെയാണ് കൊണ്ടുപോയത്. എന്തായാലും ഈ ചിത്രം വൻ വിജയമായി മാറട്ടെ. വൻ പടങ്ങൾക്കിടയിൽ ഈ കുഞ്ഞു പടങ്ങളെ ശ്രദ്ധിക്കാതെ പോകരുത്. തിയേറ്ററിൽ തന്നെ പോയി കാണാം. നല്ല സൗണ്ട് ക്വാളിറ്റി ഉള്ള തിയേറ്ററിൽ തന്നെ കാണാം. നമുക്ക് ഒരു സെക്കൻഡ് പോലും ലാഗില്ലാതെ ഇന്റർവെല്ലിൽ കഴിഞ്ഞതും ഇന്റർവെൽ ശേഷം അത് ക്ലൈമാക്സിൽ കൊണ്ട് എത്തിച്ചെല്ലാം ഗംഭീരമായി തന്നെയായിരുന്നു. എന്തായാലും ഒരു മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. എന്തായാലും അടിപൊളി. അടുത്ത വീഡിയോയിൽ കാണാം.